ഒരു യാത്രാമധ്യേ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ഓടി വന്ന് സലാം പറഞ്ഞ്, ഉസ്താദെ, ഞാൻ എന്തു പഠിച്ചു കഴിഞ്ഞാലും അതിനുശേഷം പതിനൊന്ന് തവണ സനുഖ്രിഉക ഫലാ തൻസ എന്ന് പറയുന്ന ആയത്ത് പാരായണം ചെയ്യും. അതിനുശേഷം പഠിച്ചതൊന്നും മറക്കാത്തൊരനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഉസ്താദിൻ്റെ ഒരു വീഡിയോ എൻ്റെ ഉപ്പ കണ്ട് അതിൽ കണ്ടത് പ്രകാരം എനിക്ക് പറഞ്ഞു തന്നതാണിത്. വർഷങ്ങളായി ഞാനിത് പതിവാക്കി വരുന്നു. നല്ല അനുഭവമാണ് എനിക്കുള്ളത്. പഠിച്ചതൊക്കെ നല്ല ഓർമ്മയിൽ നിൽക്കുന്നുണ്ട് എന്ന്. മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പഠിച്ചതെന്തും മറക്കാതിരിക്കാൻ സനുഖ്രിഉക ഫലാ തൻസ എന്ന് പറയുന്ന ആയത്ത് seven times or eleven times repeat ചെയ്യുക. പഠിച്ചതൊന്നും മറക്കില്ല. ഈ ആയത്തിൻ്റെ ബർക്കത്തുകൊണ്ടത് മനസ്സിലങ്ങനെ നിലനിൽക്കും എന്നുള്ളത്. ഇത് മുജറബാത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ അയിമത്തുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ അറിയപ്പെട്ട സാദാത്യങ്ങളിൽ നിന്ന് ഈ വിനീതന് അതിന് ഇജാസത്തുമുണ്ട്. എൻ്റെ ജീവിതത്തിൽ തന്നെ പല വിഷയങ്ങളിലും ചിലപ്പോൾ ചില എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ